Hi hello welcome back to my channel. അപ്പോൾ തന്നെ നമ്മളെ ചായൻ്റെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് പൊടിയിട്ട് കൊടുക്കുകയാണ്. കട്ടൻ ചായ തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ. എന്നും രാവിലെ ആദ്യത്തെ പണി ഇതാണല്ലോ. അപ്പോൾ ചായ തിളച്ചു, ഇനി ഓഫ് ചെയ്തിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലോണം മധുരം എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് നല്ല ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഒരു സമാധാനമാണ്, കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതിയല്ലോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണം. ഈ ഒരു ചപ്പാത്തി പാക്ക് കണ്ടോ, ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് മേടിച്ച് യൂസ് ചെയ്യാണ്. അപ്പം ഇന്ന് ഇതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. രണ്ട് ദിവസമായി വാങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. ഇനി ഇതുകൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയ പൊള്ളക്കലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് കണ്ടപ്പോൾ വാങ്ങിയത്. ഇനി ഇത് ഇതുണ്ടാക്കിയാൽ ഇതുകൊണ്ടുണ്ടാക്കിയാൽ പൊള്ളക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി വാങ്ങിയതാട്ടോ. ഇത് പൊട്ടി പിടിച്ചിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ വേറെടുത്തിരിക്കട്ടെ. ലാസ്റ്റത്തെ ചപ്പാത്തിമ്മ നനവുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചതിൻ്റെ നനവാ തോന്നുന്നുണ്ട്. അപ്പോൾ അത് നേരാവുമോയെന്നറിയില്ല. ഞാൻ നോൺ സ്റ്റിക്ക് പാനിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ദോശച്ചട്ടിയിൽ. അപ്പോൾ കണ്ടില്ലേ, ഇത് വെച്ചപ്പോൾ തന്നെ നല്ലോണം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല സന്തോഷം തോന്നണു. കാരണം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ പൊള്ളക്കാറില്ല. കുഴക്കണ ശരിയാവാനായിട്ടാണ് എന്താണെന്നറിയില്ല. ഇതിപ്പോൾ നല്ലോണം പൊള്ളച്ച് പൊന്തി വരുന്നുണ്ട്. അപ്പം ഇനി ഇത് ഫുള്ളായിട്ട് ചുട്ടെടുക്കുകയാണ്. ആ പാക്കറ്റിലുള്ള ഫുള്ള് ഞാൻ എടുത്തു കേട്ടോ. അതിലൊരു പത്തെണ്ണം ഉണ്ട് തോന്നുന്നു, ഞാൻ എണ്ണി നോക്കിയതില്ല. പൊതുവേ എനിക്ക് ചപ്പാത്തി, പത്തിരി അങ്ങനെയുള്ള പണികളൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതിന് കുഴക്കണതും പൊടി വാട്ടണതും പരത്തണതും ഒന്നും ഇഷ്ടമല്ല. ചുടണതാണ് എനിക്കിഷ്ടമുള്ളൂ. അതുകൊണ്ടായിരിക്കും ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നേരാവാത്തതില്ലേ, പൊള്ളച്ച് വരാത്തത്. ഇനി ഏതായാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതൊന്ന് വാങ്ങി നോക്കണം ഈ പാക്കറ്റ്. എന്നാൽ പിന്നെ നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ ഇങ്ങനെ ചപ്പാത്തിക്ക് പൂതിയാകുമ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. ചപ്പാത്തി ചുടണേൻ്റെ ഇടയിൽ കൂടെ ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുക്കറിൽ സവാള വാട്ടണുണ്ട്. സവാള വാടി വന്നപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ചേർക്കുന്നുണ്ട്. ഒരു പച്ചമുളകും കൂടി അതിൻ്റെ കൂട്ടത്തിലിട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ കൂടി നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. അത് അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. അതിലേക്കൊരു തക്കാളിയും കൂടി ഇട്ടിട്ട് വേണം അടച്ച് വെക്കാൻ.
ഇതാ ലാസ്റ്റത്തെ ചപ്പാത്തിയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെറിയൊരു നനവുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ ചപ്പാത്തിയാണ്. അത് പൊള്ളക്കണില്ല കേട്ടോ. അതിങ്ങനെ വെറുതെ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ പൊള്ളച്ച് വേവാത്ത പോലെ ഇങ്ങനെ നിൽക്കണുണ്ട്. അതിൻ്റെ നനവ് കൊണ്ടായിരിക്കും. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത് വന്നപ്പോൾ മസാലപ്പൊടികൾ ചേർക്കുകയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഉപ്പും ചേർത്തു. പിന്നെ ഗരം മസാലയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ചിക്കൻ അതിലേക്കിട്ടിട്ട് കുക്കർ അടച്ച് വെച്ച് വേവിക്കുക. ചിക്കനിൽ ഞാൻ മുളകും മഞ്ഞളും ഉപ്പും ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി പൊരിക്കാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചതാണ്. അപ്പോൾ പിന്നെ ഉച്ചക്കത്തെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ ഫ്രീസറിൽ വെച്ചിട്ട് അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കറി ഉണ്ടാക്കണേ. അപ്പോൾ അത് രണ്ട് വിസിലടിച്ചപ്പോൾ നമ്മളെ ചിക്കൻ വെന്തിട്ടുണ്ട്. ചിക്കൻ കറി റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഗരം മസാലയും കൂടി ചേർത്തപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഇനി ഇത് കുറച്ച് തോനെ കറി വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ അരച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ തേങ്ങ അരച്ച് പാർന്നാലും മതി കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള കറിയാവും. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് പാലാണ് ചേർക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് അത് അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ ബട്ടർ മിൽക്ക് റെഡിയാവും. അതിൻ്റെ ഇടയിൽ കാട മസാല ഇട്ട് വെക്കുകയാണ്. കോഴി വാങ്ങിയപ്പോൾ കുറച്ച് കാട വാങ്ങിയതാണ് കേട്ടോ. അതിലേക്ക് മുളക് പൊടി ഇടുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ടത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. നമ്മൾ ഈ ഒരു കാട തിന്നാൽ എത്രയോ കോഴിനെ തിന്ന ഫലമാണെന്നൊക്കെ കേട്ടോ പറയൽ. ഒന്നും നമുക്കറിയില്ല എന്താണെന്നൊന്നും. വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബട്ടർ മിൽക്ക് റെഡി ആയിട്ടോ. കണ്ടോ, അപ്പോൾ പാലൊക്കെ പുളിച്ച് തൈര് പോലെ ആയിട്ടുണ്ട്. പക്ഷെ പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിനി ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് ഐറ്റംസുകൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും വേണം. പിന്നെ രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, അതിങ്ങനെ മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് ഒരു സ്പൂണ് മുളക് പൊടിയാണ്. പിന്നെ രണ്ട് ടീസ്പൂണും കൂടി സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സുർക്ക പറയണ വിനാഗിരി കേട്ടോ, ഞങ്ങളിവിടേക്കൊക്കെ സുർക്ക എന്നാണ് പറയൽ. ഇനി ഒരു കാൽ ടീസ്പൂണ് അപ്പസോഡയും ഒരു സ്പൂണ് ഉപ്പും ചേർത്ത് കൊടുക്കുക. അപ്പസോഡ പറഞ്ഞാൽ ബേക്കിംഗ് സോഡ കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചിക്കൻ പീസുകൾ ഇങ്ങനെ അതിലേക്ക് വെച്ച് കൊടുക്കുക. മുങ്ങി കിടക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ.
ഞാൻ ഈ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തപ്പോൾ അത് നിറഞ്ഞ് പുറത്തേക്ക് പോകും തോന്നിട്ടോ. അപ്പം ഞാൻ വേറെ പാത്രത്തിലാക്കി. എന്നിട്ട് പിന്നെ അതിൽ നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി ഒരു നാലഞ്ച് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ അത് ഫ്രൈ ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ വഴുതനങ്ങ നുറുക്കിയിട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. എന്നും നമുക്ക് പച്ച കളർ വഴുതനങ്ങയാണ് ഉണ്ടാവൽ. ഇന്നിപ്പോൾ ഇതാ വയലറ്റ് കളറിലുള്ള വഴുതനങ്ങയാണ്. നല്ല വരയും കുറിയൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ള വഴുതനങ്ങ കേട്ടോ. കുക്കറിൽ തന്നെ നുറുക്കിയിട്ടിട്ട് അങ്ങനെ വേവിക്കാൻ വിചാരിച്ചിട്ട് അതിലേക്കിങ്ങനെ നുറുക്കിയെന്നു കേട്ടോ. അപ്പോഴാണ് ഉമ്മ പറഞ്ഞത് ഇതിന് പച്ച വഴുതനങ്ങൻ്റെ പോലെയല്ല, ഇതിനൊരു കയ്പുണ്ടാവും, എന്താ കട്ട് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അതുകൊണ്ടത് മഞ്ഞൾ വെള്ളത്തിലിട്ടേക്കണം കുറച്ച് നേരം പറഞ്ഞു. അപ്പോൾ അതങ്ങനെ മഞ്ഞൾ വെള്ളത്തിലിട്ട് അവിടെ മാറ്റി വെച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടേ അത് വേവിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇനി വെണ്ടക്ക കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെണ്ടക്ക നുറുക്കുകയാണ്. വെണ്ടക്കൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗമാണ് എടുക്കണത്. പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പിന്നെ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് വേവിക്കുക. രണ്ട് വിസിലടിച്ചാൽ മതി, അപ്പത്തിന് വെണ്ടക്ക വേവും. വെണ്ടക്ക ഇങ്ങനെ തൈര് പാർന്നിട്ടുള്ള കറി നിങ്ങളാരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണോ? എല്ലാവരും പുളിവെള്ളത്തിലല്ലേ ഉണ്ടാക്കൽ, ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടു കേട്ടോ. നല്ല ടേസ്റ്റുള്ള വെണ്ടക്ക കറിയാണ്. ഇനി ഇതാ വഴുതനങ്ങയിൽ വെള്ളം ഉപ്പും ചേർത്തിട്ട് വേവിക്കുന്നുണ്ട്. അത് ഒറ്റ വിസിൽ മതി കേട്ടോ. ഞാൻ രണ്ട് വിസിലടുപ്പിച്ചിരുന്നു. ഇനി കറിക്കുള്ള തേങ്ങയിൽ ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും ഇട്ടിട്ട് അര അരക്കണം. പിന്നെ വെണ്ടക്ക ഇതാ വെന്തിട്ടുണ്ട്. ആ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് വന്നപ്പത്തിന് നമ്മളെ വഴുതനങ്ങ എന്തായി, വെന്തങ്ങോട്ട് ഉടഞ്ഞു കേട്ടോ. രണ്ട് വിസിലടിച്ചു, അതാ ഉണ്ടായത്. ഒറ്റ വിസിലാണെങ്കിൽ പാകത്തിന് വേവേന്നു. കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ മാറ്റി വെച്ചു. ഇനി അതിലേക്ക് കടുക് പൊട്ടിക്കുക, വേപ്പിൻ്റെ ഇല പൊട്ടിക്കുക, എന്നിട്ട് അത് കറിക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ വഴുതനങ്ങത്തെ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് തീ ഓണാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം കൂടി വറ്റി വരുമ്പോഴത്തേന് വഴുതനങ്ങ വെന്ത് പായസമാവും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, വെള്ളം വറ്റി കിട്ടും വേണ്ടേ. പിന്നെ അത് ഇനി വറ്റി വരുമ്പോഴത്തേന് നമുക്കതിൽ തൂമിക്കാനുള്ള ഉള്ളി വെച്ചിട്ടുണ്ട്, അതൊന്ന് തൂമിച്ചെടുക്കാം.
ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിക്കണമെങ്കിൽ അത് ആരോടും മുണ്ടൂല. ഇത് റവ ഉപ്പുമാവാന്ന് പറയാൻ എന്താ ഉഷാറ്. ഇതൊന്നും ഏഹ് ആ എന്നാലും വേറെ ഒരു അപ്പോ അതൊന്നും ഇല്ലാന്ന് ഓല് കരുതാൻ വേണ്ടി.
അങ്ങനെ ഉള്ളി തൂമിച്ചിട്ടുണ്ട്. ഇനി അത് വഴുതനങ്ങയ്ക്ക് ഇട്ട് കൊടുക്കാം. വഴുതനങ്ങത്തെ വെള്ളമൊക്കെ വറ്റിട്ടോ. അപ്പോൾ വഴുതനങ്ങ ഇങ്ങോട്ട് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ഉള്ളി തൂമിച്ചേക്ക്. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉപ്പേരി റെഡിയായി, കറി റെഡിയായി. ഇനി സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ. അതിന് ശേഷം വീതനൊക്കെ തുടച്ച് അവിടെ അങ്ങോട്ട് ലെവലാക്കാം.
പിന്നെ ഭക്ഷണം കഴിക്കാൻ നേരത്തേക്ക് ചിക്കൻ പൊരിക്കാൻ കേട്ടോ. ചിക്കനല്ല, കാട. നമ്മൾ കാട മസാല ഇട്ട് വെച്ചിരുന്നില്ലേ, ആ കാടയാണ് ഇട്ടത്. അത് ഓയിലിൽ പൊരിച്ചെടുക്കുകയാണ്. തവിടെണ്ണയിലാണ് കേട്ടോ ഞാൻ പൊരിക്കണത്. അപ്പോൾ ഇന്ന് ഉച്ചക്കൽക്ക് ഇതാണ്, ഇതൊക്കെയാണ് കൂട്ടാൻ. പിന്നെ ഇന്നലത്തെ മീനാണ്. ഇവിടെ മീൻ നിർബന്ധമായിട്ടുള്ള ഒരാളുണ്ട്. ഇറച്ചിയും കോഴിയൊന്നും പറ്റൂല, ഉണ്ടെങ്കിലും മീൻ വേണമെന്ന് പറയുന്ന ഒരാളുണ്ട്. ആൾക്ക് വേണ്ടിയിട്ട് ഇന്നലത്തെ മീനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പുതിയതായിട്ട് പൊരിക്കാനൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഉള്ളത് അങ്ങോട്ട് ചൂടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ കാട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് അങ്ങോട്ട് വേവിച്ചെടുത്ത് നല്ലോണം പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാടിൻ്റെ എല്ലും തൊലിയും ഒക്കെ നമ്മൾ കഴിക്കണം എന്നാണ് പറയൽ. അതൊക്കെ ആരോഗ്യത്തിന് നല്ലതാണ്. കുറേ കോഴി തിന്നണ ഫലമാണ് ഒരു കാട തിന്നാൽ. അതേപോലെ കുറേ കോഴിമുട്ട തിന്നണ പോലെ ഒരു കോഴിമുട്ട ഒരു കാടമുട്ട തിന്നാൽ മതി, അങ്ങനെയൊക്കെ പറയണേക്കാട്ടോ. നമുക്കറിയില്ല അതൊന്നും. ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർക്കണുണ്ട്. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണുണ്ട്. പിന്നെ മൂന്ന് ടീസ്പൂണ് കോൺഫ്ലോറാണ്, അതും കൂടി ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒരു ബാറ്ററാക്കി എടുക്കണം. അതിന് നേരത്തെ ചിക്കൻ മുക്കി വെച്ചത്തെ ഈ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ചേർത്തിട്ട് വേണം ഇങ്ങനെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ. ഈ ചിക്കന് മുക്കി വെച്ചിരുന്ന വെള്ളം ഒരു കപ്പാണ് ഞാൻ ചേർത്തിട്ടുള്ളത് ഇതിലേക്ക്. ഇത് ചേർത്തുകൊണ്ട് ഇതിൻ്റെ കട്ടൊക്കെ ഉടച്ച് നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഈ മുളക് പൊടി എല്ലായിടത്തും എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ചിക്കൻ പീസുകൾ ഓരോന്നായിട്ട് എടുത്തിട്ട് ഈ ബാറ്ററിൽ മുക്കിയിട്ട് മറ്റേ പൊടിക്ക് മൈദപ്പൊടിക്ക് ഇടണം കേട്ടോ. അപ്പോൾ ആദ്യം ഈ ബാറ്ററിൽ ഇങ്ങനെ മുക്കിയെടുക്കുക, നല്ല നന്നായിട്ടിങ്ങനെ മുക്കിയെടുക്കണം. എന്നിട്ട് പിന്നെ ആ മൈദ മിക്സിയിലേക്ക് ഇട്ടിട്ട് നല്ലോണം മൈദ പൊതിഞ്ഞെടുക്കുക. ആദ്യം രണ്ട് മൂന്നെണ്ണം മാത്രം ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ അത് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ളത് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ ബാറ്ററിൽ മുക്കി പിന്നെ മൈദയിൽ ഇങ്ങനെ കവർ ചെയ്തെടുക്കുകയാണ്.
ഈ ഒരു ഫ്രൈഡ് ചിക്കൻ ഇല്ലേ, ഇത് നല്ല ടേസ്റ്റുള്ള ചിക്കനാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ അത്. ഇനി ഓയിൽ ചൂടായതിന് ശേഷം അത് ഇങ്ങനെ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. രണ്ട് മൂന്നെണ്ണം പൊരിച്ചാൽ മതി കേട്ടോ. ആദ്യം കുറേ ഒന്നും ഇട്ട് പൊരിച്ചാൽ ശരിക്ക് കിട്ടൂല, ആകെ കരിഞ്ഞു പോവും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഒരു ഭാഗം തന്നെ കുറേ നേരം ഇട്ടിട്ട് പൊരിക്കരുത് കേട്ടോ. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ അത് പൊരിക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഉള്ളു വേവും ചെയ്യൂല, പുറം കരിയും ചെയ്യും. അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് കുറേ നേരം ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാൻ. അപ്പോൾ ഇതാ നമ്മളെ ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. രണ്ട് സൈഡും നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ ഇത് കോരി മാറ്റാം. ഇനിയും വെച്ചുകൊണ്ടിരുന്നത് കരിഞ്ഞു പോകും. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മൈദ, മുട്ട, പിന്നെ ബേക്കിംഗ് സോഡ, അങ്ങനത്തെയൊക്കെ ഐറ്റംസുകളാണല്ലോ ഇതിൽ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണതിനേക്കാളൊക്കെ നല്ലതല്ലേ നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കി കഴിക്കണത്. കുട്ടികൾ ബ്രോസ്റ്റ് വേണമെന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ ചെയ്യലാണ് കേട്ടോ, ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുക്കും. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഉപ്പും ഒരു ടീസ്പൂണ് സുർക്കയും രണ്ടല്ലി വെളുത്തുള്ളിയും രണ്ട് മുട്ട പുഴുങ്ങിയതും കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കാം കേട്ടോ. പുഴുങ്ങിയ മുട്ടൻ്റെ മഞ്ഞക്കരു മാറ്റിയിട്ട് വെള്ളം മാത്രമാണ് എടുത്തിക്കണത് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് ഓയിലും ചേർത്തിരുന്നു. അതൊക്കെ എല്ലാം കൂടി നല്ലോണം അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ മയോണൈസ് റെഡിയായി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബായ്.